കഥ കേൾക്കാം. കുറുക്കനും കൊക്കും. ഒരിക്കൽ തീറ്റ തേടി അവശനായ ഒരു കുറുക്കൻ മലയടിവാരത്തുള്ള വീടിനടുത്തെത്തി. അവിടെ നിന്ന് അവന് ഒരു എല്ലിൻ കഷ്ണം കിട്ടി. പെട്ടെന്ന് ആരോ വരുന്നത് കണ്ട് എല്ലിൻ കഷ്ണം കടിച്ചെടുത്ത് ഓടുന്നതിനിടയിൽ അത് തൊണ്ടയിൽ കുടുങ്ങി. കുറുക്കന് വിമ്മിട്ടമായി, ശ്വാസം മുട്ടുന്നതുപോലെ. കുറുക്കൻ നിലവിളിച്ചുകൊണ്ട് കാട്ടിൽ മുഴുവൻ ഓടി നടന്നു. കൗശലക്കാരനായ കുറുക്കനെ ആരും സഹായിക്കാനെത്തിയില്ല. തന്റെ തൊണ്ടയിലെ എല്ല് പുറത്തെടുക്കുന്നവർക്ക് തക്ക സമ്മാനം കൊടുക്കുന്നതാണെന്ന് കുറുക്കൻ കണ്ടവരോടെല്ലാം പറഞ്ഞു. എന്നിട്ടും ആരും സഹായിക്കാനെത്തിയില്ല. അവസാനം കുറുക്കന്റെ ദയനീയ സ്ഥിതി കണ്ട് കരുണ തോന്നിയ ഒരു കൊക്ക് സഹായിക്കാൻ തയ്യാറായി. കുറുക്കനോട് വായ തുറന്ന് മേലോട്ട് നോക്കിയിരിക്കാൻ അവൾ പറഞ്ഞു. തന്റെ നീണ്ട ചുണ്ട് അവൾ കുറുക്കന്റെ വായിലൂടെ തൊണ്ടയിലേക്കിറക്കി. കുറുക്കന്റെ തൊണ്ടയിലെ എല്ല് അവൾ പുറത്തെടുത്തു. കുറുക്കന് ആശ്വാസമായി. സന്തോഷത്തോടെ കൊക്കിനോട് അവൻ നന്ദി പറഞ്ഞു.